ഹലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് കുറച്ച് തിരക്കുകളായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇനി ഓണമൊക്കെ കഴിയുമ്പോഴത്തേക്ക് തിരക്കൊക്കെ കുറയുള്ളൂ. അപ്പോൾ കൂട്ടുകാരുടെ വീഡിയോസൊന്നും ഞാനൊന്നും കണ്ടിട്ടില്ല. ഇതെല്ലാം കഴിയുമ്പോൾ സാവധാനം കണ്ട് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞെന്ന് വെച്ചാൽ തീരെ ചെറിയൊരു വീഡിയോ. കുറച്ച് കമ്മലിൻ്റെ കളക്ഷൻസ് ഒന്ന് കണ്ടു നോക്കിയാലോ. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് കമ്മൽ എൻ്റെയും എൻ്റെ മോളുടെയും കുറച്ച് കമ്മലാണ് കേട്ടോ. മോളുടേതാണ് കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതായത് നോക്കി എന്ത് ഭംഗിയല്ലേ ഈ എന്താ ഇതിന് പറയുന്ന മജന്ത കളറ്, നല്ല സാരിയുടെ കൂടെയൊക്കെ ഇത് ഞാൻ ഇടാറുണ്ട് കേട്ടോ ഈ കമ്മൽ. ഇതിൻ്റെ റേറ്റ് നൂറ്റിപ്പത്ത് രൂപയാണ്. ഇതിനൊരു ഗോൾഡിലാണ് ആ ഒരു കല്ലാണ് ആ നടുക്കുള്ളത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് സാരിയുടെ കൂടെയൊക്കെ ഇടാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്ത കമ്മൽ ഏതാണെന്ന് നോക്കാം. അതായത് നോക്കി, ഇത് ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു കമ്മലാണ്. ഇതൊന്നും ഞാനിടുന്നതല്ല കേട്ടോ, ഇതൊക്കെ മോളുടെ കളക്ഷനാണ്. നല്ല ഹെവിയാണിത്. ഇതെല്ലാം ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അതെന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഒരു റിങ് പോലെ വന്നിട്ട് അതിൽ ബ്ലാക്ക് കളറിലെ പെയിൻറ്റാണത്, സിൽവർ കളറാണ്. അതിൻ്റെ താഴെ ഒരു നല്ല ഹെവി ആയിട്ടുള്ളൊരു ജിമിക്കി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്റ്റഡ് നല്ല ഭംഗിയാട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മീഷോയാണെന്ന് തോന്നുന്നു മേടിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. അപ്പം അതിൻ്റെ ഇതിൻ്റെ സെൻ അടിയിലൊക്കെ കണ്ട നല്ല മണിമണി മുത്തുമണികളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ശബ്ദമൊന്നും കേൾക്കുന്നതല്ല കേട്ടോ. നല്ലൊരു ജിമിക്കി കേട്ടോ. നല്ല വെയിറ്റുള്ള ജിമിക്കി. നല്ല പോലെ അതിനെ അത് അതിൻ്റെ ഒരു കണ്ണിൽ പിടിപ്പിച്ചിരിക്കുന്നത് നല്ല ഇതായിട്ട് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ ഇത് സാരിയുടെ കൂടെയൊക്കെ ഇട്ട് നല്ല ചെത്തി നടക്കാൻ നല്ല അടിപൊളിയായിരിക്കും അല്ലേ. ഇതിൻ്റെ ബാക്കിൽ അതും സ്ട്രോങ് ആയിട്ട് തന്നെ ഉള്ളതാണ്. ഇതിലൊന്നും ആണിയൊന്നും ഇല്ല. അതൊക്കെ എവിടെയൊക്കെ ഇട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇനി വേറെ എടുത്തൊക്കെ സെറ്റ് ചെയ്തൊക്കെ വെക്കണം. ഒരെണ്ണത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത ഏതാണെന്ന് നോക്കാം നമുക്ക്. എല്ലാം വലിയ വലിയ കമ്മലുകളാണ്. പിള്ളേരൊക്കെ ഇപ്പം കോളേജ് കുട്ടികൾക്കൊക്കെ അവർക്ക് കൂടുതലും വലിയ വലിയ കളക്ഷൻസാണല്ലോ ഇഷ്ടം. അവർക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെയും വലിയ ഹാങ് ചെയ്യുന്നതൊക്കെ ഇടുന്നത്. ഇത് നോക്കിയത് നല്ല ഭംഗിയാട്ടോ. ഒരു വലിയ റിങ്ങിനകത്ത് ഒരു ചെറിയ റിങ്. എല്ലാം ഏകദേശം ഒരേ പാറ്റേൺ പോലെ തോന്നും. അതിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ മുത്തുമണികളൊക്കെ ഉണ്ട്. നല്ല സ്റ്റഡാണ്. മിററും ഒക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും അറിയില്ല. ഒന്നിൻ്റെ റേറ്റ് എനിക്കറിയാം. ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ മാത്രമേ അതിലുള്ള റേറ്റ് അറിയുള്ളൂ. ഇത് അതിൻ്റെ ഒരു കണ്ണി ചെറുതായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അതെൻ്റെ കയ്യിലുണ്ട്. അതൊന്ന് പിടിപ്പിച്ചെടുക്കണം അതിനെ. നല്ല കമ്മലാണ്. ഇതും കൊള്ളാം, സൂപ്പറായിട്ടുണ്ടല്ലേ. സിൽവർ കളറാണ് എൻ്റെ മോൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഗോൾഡ് കളറിനോട് അത്ര വലിയ ഇഷ്ടം തോന്നില്ല. അതുകൊണ്ട് എല്ലാ കളക്ഷനും സിൽവറിൻ്റെ ഇതാണുള്ളത്.
അടുത്ത കമ്മൽ അതും അതുപോലെ തന്നെ ദാ നോക്കി, സ്റ്റാറൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നു. ഏകദേശം എല്ലാം ഒരേപോലെ തന്നെ. ഈ റിങ്ങിൻ്റെ ഇതിനകത്ത് ഈ സ്റ്റാറും പിന്നെ അതേ കുറച്ച് മുത്തുകൾ നോക്കി തൂക്കിയിട്ടിരിക്കുന്നത് രണ്ട് ലെയറായിട്ട് തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല ഭംഗി. ഇത് ഷോൾഡറും കഴിഞ്ഞ് കിടക്കും കേട്ടോ. നല്ല ഭംഗി ഇതിട്ട് കാണുമ്പോഴത്തേക്ക് ഒരു മുഖത്തിനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. ഇതും കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? റേറ്റൊക്കെ വളരെ കുറവായിരിക്കും. നമുക്ക് മീഷോയിലും ആമസോണിലൊക്കെ ഒരുപാട് നല്ല ഐറ്റംസ് ഉണ്ടല്ലോ, എല്ലാത്തിനും റേറ്റ് വളരെ കുറവായിരിക്കും. ഇത് നോക്കി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് സാരിയുടെ കൂടെയൊക്കെ റെഡ് കളറിലെ സാരിയുടെ കൂടെയൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയല്ലേ. ഇത് ഗോൾഡ് കളറിൽ ഒരു റെഡ് മുത്തായിട്ട് നല്ല ഭംഗിയുള്ളതാണ്. ഇത് ഏതോ ഷോ ഇവിടെ നമ്മുടെ ലേഡീസ് സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്നതാണ്. അതിൻ്റെ റേറ്റ് അതിൽ എഴുതിയിട്ടുണ്ട് ഫിഫ്റ്റി നയൻ. നല്ല ഹാങ് ചെയ്തിടുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് അത് നോക്കി ഭയങ്കര ഭംഗിയുള്ളതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാട്ടോ. ഇതൊരു ഹാർട്ട് ഷേപ്പിൽ രണ്ട് കളറിൽ, ഇത് ഇവിടെ ഇവിടെയൊന്നും ഉള്ളതല്ല, പുറത്ത് എവിടെയോ ടൂറ് പോയപ്പോൾ മേടിച്ചതാണ്. ബ്ലാക്കും വൈറ്റും ഹാർട്ട് ഷേപ്പിൽ കിടന്നിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ ഇത്. പിന്നെ ഏറ്റവും അവസാനം ദാ ഇതൊരു അടിപൊളി ജിമിക്ക. ഇത് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, മോളുടേതാണ്. നല്ല നല്ല സാരിയുടെ സെറ്റ് സാരിയുടെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണിത്. നല്ല ബ്ലാക്കിൽ അതിൻ്റെ ഗോൾഡ് കളറിലാണ് ജിമിക്കിയുടെ താഴ്ഭാഗമൊക്കെ. അത് ക്ലോത്താണ് ഇത് പിടിപ്പിച്ചിരിക്കുന്നത്. നല്ല അതിൻ്റെ മുകളിലത്തെ സ്റ്റഡും ഒക്കെ നല്ല വലിപ്പമുണ്ട്. അടിപൊളിയാട്ടോ ഇത്. അപ്പോൾ ഇത്രയുള്ള ഒരു കുഞ്ഞു കമ്മൽ കളക്ഷൻ. എൻ്റെ കയ്യിൽ കുറേയധികം ജിമിക്കിയുടെ കളക്ഷൻസ് ഉണ്ട്. ഈ സമയം കിട്ടുമ്പോൾ ഞാൻ വിശദമായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു കമ്മൽ കളക്ഷനൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. Thanks for watching.